കലയും കണക്കുമായി ഇരട്ട സഹോദരിമാരായ അധ്യാപികമാർ വൈറലാകുന്നു. കൂത്താട്ടുകുളം ഇലഞ്ഞി വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപികമാരായ ഷീനയും ഷീജയുമാണ് കോളേജ് മുറ്റത്ത് നൃത്തം ചെയ്ത് വൈറലായത്. പതിമൂന്ന് വർഷമായി ഇരുവരും ഇലഞ്ഞി വിസാറ്റിൽ അധ്യാപകരാണ്. പാലായ്ക്കടുത്ത് ചക്കാമ്പുഴയിലാണ് ഇവരുടെ ജനനം. ജനനം മുതൽ ഒരുമിച്ച് ജീവിക്കുന്നു എന്ന് പറയാവുന്നതാണ് ഇവരുടെ കഥ. പഠിച്ചതും ഒരുമിച്ച്. S V N S S H S Edanad, Alphonsa college Pala, Saint Stephen's Uzhavoor, B C M college Kottayam എന്നിവിടങ്ങളിൽ ഒരുമിച്ച് പഠനം. രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട വിഷയം ഗണിതശാസ്ത്രവും ജോലി അധ്യാപക ജോലിയും. വിവാഹം പോലും ഒരേ ദിവസം ഒരേ വേദിയിൽ. വൈക്കത്ത് അടുത്തടുത്ത വീടുകളിലേക്ക്. കലയെ സ്നേഹിച്ച ഈ കണക്കധ്യാപികമാർ നൃത്തം, ചിത്രരചന, സംഗീതം തുടങ്ങിയ കലകളിലാണ് കഴിവ് തെളിയിച്ചത്. കോളേജിൽ പരിപാടികളിൽ ഇരുവരും ചുവടുവയ്ക്കും. കുട്ടികളുടെ ഉറ്റ സുഹൃത്തുക്കളായ ഇവർ കുട്ടികളെ കോളേജിൽ നൃത്തം പഠിപ്പിക്കുന്നുമുണ്ട്. താല്പര്യമുള്ള ഒരുപാട് കുട്ടികൾക്കാണ് ഇവർ നൃത്തം പഠിപ്പിച്ചു നൽകിയിട്ടുള്ളത്. ഇതിനെല്ലാം വലിയ പ്രോത്സാഹനവും സപ്പോർട്ടുമാണ് വിസാറ്റ് കോളേജിലെ മാനേജ്മെന്റ് നൽകുന്നത്. ഷീജയുടെ ഭർത്താവ് റിട്ടയേർഡ് ഡെപ്യൂട്ടി തഹസീൽദാർ ജി സുരേഷ് ബാബുവും ഷീനയുടെ ഭർത്താവ് F S C T Udyogamandal division engineer Sunil കെയും ഇവർക്ക് എല്ലാ പ്രോത്സാഹനവുമായി കൂടെയുണ്ട്.
अग्रे पश्यामि तेजोनिबिडतरकलायावली लोभनीयं पीयूषाप्लावितोऽहं तदनु तदुदरे दिव्यकैशोरवेशं तारुण्यारम्भरम्यं परमसुखरसास्वाद रोमाञ्चिताङ्गैः आवीतं नारदाद्यैः विलसदुपनिषत्सुन्दरी ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാനോർത്തു പോകും. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാനോർത്തു പോകും. ഒരു പീലിയെങ്ങാനും കാണുമ്പോഴവിടുത്തെ, ഒരു പീലിയെങ്ങാനും കാണുമ്പോഴവിടുത്തെ തിരുമുടി കൺമുന്നിൽ മിന്നിമായും, തിരുമുടി കൺമുന്നിൽ മിന്നിമായും. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
ഞാൻ ഷീജ ഭാസ്കർ, എൻ്റെ ഇരട്ട സഹോദരി ഷീന ഭാസ്കർ. ഞങ്ങൾ ഞാനിവിടെ വന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ് വിസാറ്റിൽ വരുന്നത്. വിസാറ്റിലെ മാത്തമാറ്റിക്സിൻ്റെ ടീച്ചറാണ്. പിന്നെ അതുകൂടാതെ മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻജിനീയറിങ്ങിൻ്റെ എല്ലാ പേപ്പറുകളും നമ്മളിപ്പോൾ പഠിപ്പിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഇരുപത്തിനാല് വർഷത്തോളമായിട്ട് ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കലയോടുള്ള ഒരു പ്രത്യേക താല്പര്യം കൊണ്ട്, അതായത് ഡാൻസ് പഠിക്കണമെന്ന് ചെറുപ്പത്തിൽ തൊട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ പഠിക്കാനായിട്ട് അന്നത്തെ സാഹചര്യം പറ്റിയില്ല. അപ്പം അതുകൊണ്ടൊരു നാൽപ്പത്തി എട്ട് വയസ്സ്, ഇപ്പം എനിക്ക് അമ്പത്തൊന്ന് വയസ്സായി, നാൽപ്പത്തിയെട്ട് വയസ്സിൽ എൻ്റെ ടീച്ചറ് ശ്രുതി വാര്യർ എന്ന് പറഞ്ഞ് ശിവരഞ്ജിനി നൃത്ത കലാക്ഷേത്രം ടീച്ചറുടെ കീഴിൽ ശരിക്കും ഒരു ആറ് മാസം ഏഴ് മാസത്തോളം ഞാൻ പഠിച്ചിട്ടുള്ളൂ. പഠിച്ചിട്ട് അരങ്ങേറി ഭരതനാട്യം അമ്പലങ്ങളിലൊക്കെ അരങ്ങേറി അമ്പലത്തിൽ കളിച്ചിട്ടുണ്ട്, പല അമ്പലങ്ങളിലും കളിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ Natya school of dance teacher Abhirami ടീച്ചറുടെ കീഴിലും അഭ്യസിച്ചിട്ടുണ്ട്. അപ്പം അവിടെ പല അമ്പലങ്ങളിലും അങ്ങനെ ഡാൻസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആഗ്രഹം കൊണ്ട്. പിന്നെ കോളേജെന്ന് പറഞ്ഞാൽ നമ്മുടെ കോളേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈ പ്രായമായെങ്കിലും കുട്ടികൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും കൂടെയുള്ള ഒരു വേദി ഒരുക്കുന്നൊരു മാനേജ്മെൻറ്റാണ്. നമ്മുടെ കോളേജിലും പല വേദികളിൽ പല തവണയായിട്ട് ഡാൻസ് കളിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ വലിയൊരു നന്ദിയോടെ നമ്മൾ ഓർക്കുന്നു. അതൊക്കെ നമുക്ക് മാനേജ്മെന്റിന്റെ സപ്പോർട്ടും പിന്നെ പ്രത്യേകം എടുത്തു പറയണം, പ്രത്യേക ഷാജി സാറ് ഞങ്ങൾക്ക് ഏത് പ്രോഗ്രാം വന്നാലും നിങ്ങൾ കളിക്കണം എന്ന് പറഞ്ഞ് നമ്മളെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്.
മാനേജ്മെൻറ്റ് സപ്പോർട്ട് വലിയ കാര്യം തന്നെയാണ്.
കോളേജ് മാനേജ്മെൻറ്റ് സൈഡിൽ നിന്നും അതോറിറ്റീസിൻ്റെ സൈഡിൽ നിന്നും നല്ലൊരു മോട്ടിവേഷനാണ്. പിന്നെ അതുകൂടാണ്ട് മാത്തമാറ്റിക്സിന് മാത്തമാറ്റിക്സ് പഠിക്കുന്ന ടീച്ചേഴ്സ് എന്നുള്ള ഉപരിയായിട്ട് നമ്മൾ കലയിൽ ഒരു പ്രാവീണ്യമുണ്ട് എന്ന് പറഞ്ഞാൽ അതിന് കുട്ടികൾക്ക് തന്നെ ഹെൽപ്ഫുൾ ആവുന്നത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുവാനും കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാനും നമ്മൾ എല്ലാ ടീച്ചേഴ്സും കല അറിഞ്ഞിരിക്കണം, അഭ്യസിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.